വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കി കൊട്ടിയൂർ ദേവസ്വം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നഗരിയിൽ എത്തുന്ന ഭക്തർക്ക് ആദ്യമായി അക്കരെ സന്നിധാനത്ത് തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ്. നിലവിൽ പാർക്കിങ്ങിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. വാഹന പാർക്കിങ്ങിനായി 5 ഗ്രൗണ്ടുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളും മന്നഞ്ചേരിയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളും കൂടാതെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്തുമാണ് പാർക്കിങ്ങിനായി സൗകര്യം ഒരുക്കുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് 4 ഏക്കറോളം സ്ഥലമാണ് പാർക്കിങ്ങിനായി സജ്ജീകരിക്കുന്നത്. 1500ഓളം വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവിടേക്ക് എത്തിച്ചേരുന്നതിനായി പുഴയ്ക്ക് കുറുകെ ബണ്ട് നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. മന്നഞ്ചേരിയിൽ 2 ഗ്രൗണ്ടുകളിലായി 1500ഓളം വാഹനങ്ങളും ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് 1000 വാഹനങ്ങളും പാർക്ക് ചെയ്യാനാകും. 5 ഗ്രൗണ്ടുകളിലായി 4000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാം എന്നാണ് ദേവസ്വം ഭാരവാഹികൾ കണക്കുകൂട്ടുന്നത്. കഴിഞ്ഞ ഉത്സവകാലത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലം ലഭിക്കാതെ വലിയ പ്രതിസന്ധിയാണ് ഭക്തർ നേരിട്ടത്. ഉത്സവകാലത്ത് ദിവസം പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. ഇത്തവണയും വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. News desk Byline.